എല്ലാ പ്രിയ കേരളത്തിലെ എല്ലാ ജനങ്ങളും അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി സർക്കാർ അനുവദിച്ചിട്ടുള്ള റേഷൻ അത് പല തട്ടുകളിലായി തരംതിരിച്ചിരിക്കുന്നു. വെള്ളക്കാർഡ്, നീലക്കാർഡ്, പിങ്ക് കാർഡ്, മഞ്ഞ കാർഡ്. ഞാൻ ഈ വെള്ളക്കാർഡിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. കാരണം ഞാനൊരു പ്രവാസിയാണ്. പ്രവാസ ലോകത്തെ പ്രയാസങ്ങൾ ഇവിടെ ഭരിക്കുന്ന ആളുകൾക്ക് അറിയാത്തതിൻ്റെ പേരിലായിരിക്കണം ഇങ്ങനെ ഒരു തരംതിരിവ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അതെന്തുമാകട്ടെ, ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് അതല്ല. ഇത്രയും നാൾ ഞാൻ ഈ കാർഡിൽ അംഗമായിരുന്നു, ഈ വെള്ളക്കാർഡിൽ ഒരംഗമായിരുന്നു. ഇപ്പോൾ നാട്ടിൽ വന്നു ഞാൻ റേഷൻ കടയിൽ പോയപ്പോൾ ഇതിൽ ഇതിൽ നിന്നും എൻ്റെ പേര് വെട്ടിമാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഞാനതിനെക്കുറിച്ച് അന്വേഷണം നടത്തി, എന്ത് കാരണം കൊണ്ടാണ് ഈ കാർഡിൽ നിന്നും എൻ്റെ പേര് വെട്ടിമാറ്റാനുള്ള കാരണം. അപ്പോൾ റേഷൻ കടക്കാരൻ പറയുകയാണ്, നിങ്ങൾ പ്രവാസിയാണോ എന്ന് ചോദിച്ചു. അതെ, ഞാനൊരു പ്രവാസിയാണ്. ഇരുപത്താറ് ഇരുപത്തെട്ട് വർഷത്തോളമായി പ്രവാസ ലോകത്ത് ജീവിക്കുന്നു. അവിടെ ഇത്രയും വർഷം പ്രവാസ ലോകത്ത് ജീവിക്കണമെന്നുണ്ടെങ്കിൽ കാര്യമായ സമ്പാദ്യമൊന്നും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. കാരണം കാര്യമായ ഒരു സമ്പാദ സംവാ സംവിധാനങ്ങൾ എനിക്കുണ്ടെങ്കിൽ, സമ്പാദ്യങ്ങൾ എനിക്കുണ്ടെങ്കിൽ ഈ ഒരു പ്രവാസ ലോകത്തേക്ക് വീണ്ടും കയറിപ്പോകേണ്ട ആവശ്യമില്ല. നാട്ടിൽ ജോലിയില്ലാതെ ഓട്ടോറിക്ഷ ഓടിച്ച് ഒക്കെ ഉപജീവനം നടത്തിയിരുന്ന ആളാണ് ഞാൻ. ടാക്സി ഓടിച്ച് ഓട്ടോറിക്ഷ ഓടിച്ച് അന്നാന്ന് അന്നം കണ്ടെത്തിയിരുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഒരു ഡ്രൈവർ വിസ കിട്ടി പ്രവാസ ലോകത്തേക്ക് പോയി. ഒരു അറബി വീട്ടിലെ ഡ്രൈവർ എന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടാവുന്ന സാലറി, ശമ്പളം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന ഈ സമയത്ത് പോലും ഒരു ഇന്ത്യൻ പൗരൻ എന്ന എന്ന നിലയിൽ നമ്മുടെ അവകാശങ്ങൾ നിഷേധിക്കുകയാണ് ഇവിടുത്തെ ഗവൺമെൻറ്റുകൾ ചെയ്യുന്നത്. അപ്പോൾ എന്നെ പോലെയുള്ള പല പ്രവാസി സുഹൃത്തുക്കളും ഇത്തരം ഘട്ടങ്ങൾ നേരിട്ട് നേരിട്ടിട്ടുണ്ടാകാം. അതെല്ലാം നാം ഭരണകർത്താക്കളെ അറിയിക്കേണ്ടതുണ്ട്. എന്തിൻ്റെ പേരിലാണ് ഈ പ്രവാസികളെ നിങ്ങളിങ്ങനെ ഉപദ്രവിക്കുന്നത്? ഇപ്പോൾ ഈ കാർഡ് കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ കാർഡ് കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ എന്തെല്ലാം റേഷൻ കടയിൽ നിന്ന് കിട്ടുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒരു കിലോ അരി, മണ്ണെണ്ണയില്ല, പഞ്ചസാരയില്ല, ഗോതമ്പില്ല. രണ്ട് കിലോ മട്ട അരി ഇതിൽ നിന്ന് കിട്ടും. വേറൊരു സാധനം ഈ വെള്ളക്കാർഡിനില്ല. മറ്റൊരു ആനുകൂല്യങ്ങളും ഈ കാർഡ് കൊണ്ടില്ല. എന്നിരുന്നാലും ഇതൊരു രേഖയാണ്, ഒരു ഇന്ത്യൻ പൗരൻ്റെ ഒരു രേഖയാണ് റേഷൻ കാർഡ്. ആ റേഷൻ കാർഡിൽ നിന്നും നമ്മളെ വെട്ടിമാറ്റിയിരിക്കുകയാണ്. അങ്ങനെ ഓരോ രേഖകളിൽ നിന്നും പ്രവാസികളെ ഇങ്ങനെ നീക്കം ചെയ്ത് കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് നമ്മൾ പ്രതിഷേധിക്കേണ്ടത്, പ്രതികരിക്കേണ്ടത്. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ ഈ ഒരു അനുഭവം മറ്റു ഏതെങ്കിലും പ്രവാസികൾക്കുണ്ടെങ്കിൽ നിങ്ങൾ അത് തുറന്ന് പറയേണ്ടതുണ്ട്. ഭരണകർത്താക്കൾ ഈ നീതി നിഷേധത്തിനെതിരെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രതിഷേധിക്കേണ്ടതുണ്ട്. ഭരണകർത്താക്കളുടെ കണ്ണ് തുറക്കണം. ഒരു പ്രവാസി എന്ന നിലയിൽ ഒരു പ്രവാസികളെ ഇങ്ങനെ ഓരോ രേഖകളിൽ നിന്നും നീക്കം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.